എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന മത്സരമാണ് മാടായി പഞ്ചായത്ത് 15-ാം വാർഡിൽ നടക്കുന്നത്. ഇത്തവണ പ്രസിഡന്റ് സീറ്റ് SC വനിതാ സംവരണമാണ്. 15-ാം വാർഡിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് പ്രസിഡന്റായി മാടായി പഞ്ചായത്തിനെ നയിക്കുക.
നിലവിൽ UDF ഭരിക്കുന്ന പഞ്ചായത്താണ് മാടായി. ശക്തമായ മത്സരം നടക്കുന്ന പഞ്ചായത്ത് കൂടിയാണിത്. 15-ാം വാർഡിലെ മത്സരമാണ് നിർണായകമാവുക. ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് SC വനിതാ സംവരണമാണ്. മാടായിൽ SC വനിതകൾ മത്സരിക്കുന്ന ഏക വാർഡ് 15-ാം വാർഡ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയ ഒരു പോരാട്ടമാണ് ഇവിടെ അരങ്ങേറുന്നത്. UDF സ്ഥാനാർത്ഥിയായി ബി സത്യഭാമയും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എം ധന്യയുമാണ് മത്സരിക്കുന്നത്. പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പാക്കിയ വികസന പദ്ധതികൾ എടുത്തു പറഞ്ഞാണ് UDF vote തേടുന്നത്. UDF ക്യാമ്പിൽ വലിയ വിജയപ്രതീക്ഷയാണ്.
3 പ്രാവശ്യമായിട്ട് എല്ലാ വീടുകളും കയറിയിട്ട് നല്ല ഒരു പ്രതികരണം തന്നെയാണുള്ളത്. വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്ന നല്ലൊരു പ്രതീക്ഷയുണ്ട്. ഇതുവരെ മാടായി പഞ്ചായത്തിൽ നല്ല ഒരു വികസനം തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് തുടർച്ചയായിട്ട് തന്നെ ഇനിയും അങ്ങോട്ട് പോകണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
UDFന്റെ പ്രവർത്തനം വളരെ ചിട്ടയോട് കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. എല്ലാ വാർഡുകളിലും നല്ല ശാസ്ത്രീയമായ പ്രവർത്തനം, എല്ലാ മെമ്പറും എല്ലാ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ പ്രവർത്തകരും വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാണ്. 15-ാം വാർഡിലാണ് അവർ മത്സരിക്കുന്നത്. അവിടെയും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. പ്രത്യേകിച്ച് മാടായി പഞ്ചായത്ത് ഒരു വലിയ വികസനം ഇവിടെ കാഴ്ചവെച്ച് കഴിഞ്ഞു. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
ഇത്തവണ വലിയ വിജയപ്രതീക്ഷയുണ്ട്. പഞ്ചായത്ത് വികസനം വർഷങ്ങളായി തടസ്സപ്പെട്ടിരിക്കുകയാണെന്നും ഇതിന് ഒരു മാറ്റം ആവശ്യമാണെന്നും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ധന്യ പറയുന്നു.
ഇപ്പം ഞാൻ ഒരു 3 തവണ, ഇത് മൂന്നാം തവണയാണ് ഞാൻ കയറുന്നത്. കയറിടത്തോളം നല്ല പ്രതികരണമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ കാണാൻ വേണ്ടി പറ്റി. സ്വന്തമായിട്ടൊരു അംഗൻവാടി പോലും ഇല്ല, അതായത് കെട്ടിടമില്ല സ്വന്തമായിട്ട്. ഒരുപാട് നടപ്പാതകൾ, റോഡുകൾ, ഒരുപാട് കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടു. എന്താ പറയുക, രോഗികളെ പോലും കസേരയിലൊക്കെ ഇരുത്തി എടുത്തിട്ട് പോകേണ്ട അവസ്ഥയിലൊക്കെ വരുന്ന സ്ഥലങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നേരിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അതിനുള്ള ഒരു പരിഹാരമായിട്ടായിരിക്കും നമ്മുടെ ഇത്തവണത്തെ എലക്ഷൻ ഉണ്ടാവുന്നത്. മാറ്റങ്ങൾ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇക്കുറിയും ഭരണം നിലനിർത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF. അതേസമയം മാടായിൽ അട്ടിമറി വിജയം സ്വന്തമാക്കാനാകുമെന്ന് LDF പക്ഷവും പറയുന്നു. News bureau, Pazhayangadi.